എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് തക്കാളി കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഒരു കറിയുടെ റെസിപ്പിയാണ്. ചോറിനും ദോശയ്ക്കും വരെ നല്ല കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ആറോ ഏഴോ നല്ല പഴുത്ത തക്കാളി എടുത്ത് ചെറുതായി മുറിച്ചെടുക്കാം. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. തക്കാളിയെല്ലാം വളരെ ചെറുതായാണ് മുറിച്ചിരിക്കുന്നത്. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് സവാള ഇടാം. കൂടെ തന്നെ കറിവേപ്പിലയും നന്നായി വഴറ്റാം. സവാള ചെറുതായി ചോന്ന് കിട്ടണം. സവാള നന്നായി വഴന്നില്ലെങ്കിൽ കറിക്കൊരു മധുരമാണ് ഉണ്ടാകുക. ഈ സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് കൂടി ഇടാം. സവാള ചെറുതായി ഗോൾഡൻ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി അതിൽ തക്കാളി ഇടാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ഇടാം. കുറച്ച് ഉപ്പ് കൂടി ഇടാം. നന്നായി വഴറ്റാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വെന്തുടയണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടച്ചു വയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വയ്ക്കാം.
വെള്ളം വറ്റാറായിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. ഓരോ ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും. നന്നായി വഴറ്റാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. പൊടികളിട്ട ശേഷം നന്നായി വഴറ്റണം. മസാല നന്നായി റോസ്റ്റായിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഗ്രേവി നല്ല തിക്കായതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കാം. നല്ല കൊഴുപ്പുള്ള ഗ്രേവിയോട് കൂടി തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അധികം ചേരുവകൾ ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം.